നമസ്കാരം. ക്യാൻസർ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് ഭയമാണ്. പിടിപെട്ടാൽ ജീവൻ തന്നെ നഷ്ടമാകുമെന്നതാണ് പലരെയും ഭയപ്പെടുത്തുന്ന കാര്യം. ക്യാൻസറിന്റെ കാരണങ്ങൾ, അവയുടെ കണ്ടെത്തൽ, ചികിത്സ എന്നിവയുമായി ബന്ധപ്പെട്ട് ധാരാളം തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ പ്രചരിക്കാറുണ്ട്. ഇത്തരം സാഹചര്യത്തിലാണ് ഇതൊരു മാറാ രോഗമാണെന്ന തരത്തിൽ ആളുകൾ പേടിക്കുന്നത്. എന്നാൽ ക്യാൻസർ എന്നത് ഒരു മാറാ രോഗമല്ല. ക്യാൻസറിനെ അതിജീവിച്ച എത്രയോ ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. സാങ്കേതിക വിദ്യയും ആരോഗ്യരംഗവും ഇത്രയേറെ വളർന്ന ഈ സാഹചര്യത്തിൽ ക്യാൻസറിനെ പേടിയോടെ കാണേണ്ട സമയവും കഴിഞ്ഞിരിക്കുന്നു. ഒട്ടുമിക്ക അസുഖങ്ങൾക്കും പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് ആരോഗ്യ വിദഗ്ധർ. അതുപോലെ ക്യാൻസറിന് ഒരു പരിഹാരമായി വന്നിരിക്കുകയാണ് റഷ്യ. ചികിത്സിച്ചു ഭേദമായി എന്ന് കരുതുന്ന സമയത്ത് വീണ്ടും രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന സാഹചര്യം ഇപ്പോൾ ക്യാൻസറിനുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ വന്നാൽ പിന്നീട് വരില്ല എന്ന് നമുക്ക് ഉറപ്പു പറയാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ ആളുകൾ കൂടുതൽ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. ഇതിന് ഒരു പരിഹാരമായാണ് റഷ്യയിൽ നിന്നും ഒരു വാക്സിൻ അവതരിപ്പിച്ചിട്ടുള്ളത്. കോവിഡിന് വാക്സിൻ കണ്ടുപിടിച്ചതുപോലെ തന്നെ ക്യാൻസറിനും വാക്സിൻ വികസിപ്പിച്ചെടുക്കാനുള്ള അവസാന ഘട്ടത്തിലാണ് റഷ്യ. അടുത്തിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെയാണ് ഈ കാര്യം ഔദ്യോഗികമായി വെളിപ്പെടുത്തിയത്. സെർവിക്കൽ ക്യാൻസറിനെതിരെയുള്ള പ്രതിരോധ വാക്സിൻ ഇതിനകം വികസിപ്പിച്ചു കഴിഞ്ഞു. മറ്റ് രാജ്യങ്ങളും ക്യാൻസർ വാക്സിന് വേണ്ടിയുള്ള ഗവേഷണ പ്രവർത്തനങ്ങളിലാണ്. ഈ വാക്സിൻ വിജയകരമായി വികസിപ്പിച്ചെടുത്ത ശേഷം 2030 ആകുമ്പോഴേക്കും 10,000 പേർക്ക് വാക്സിൻ ലഭ്യമാക്കുന്നത് ലക്ഷ്യം വെച്ചുള്ള ഉടമ്പടിയിൽ ബ്രിട്ടനും ജർമ്മനിയും ഒപ്പുവെച്ചു കഴിഞ്ഞു. മോഡേണ ഡ്രഗ് കമ്പനിയാണ് ഈ ദൗത്യത്തിന് പിന്നിൽ. മെർക്ക് കമ്പനിയുടെ മരുന്നുമായി ചേർന്നുള്ള വാക്സിൻ കോംബോ തെറാപ്പിയാണ് മൊഡേണ വികസിപ്പിക്കുന്നത്. ഗവേഷണത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ 3000 പേരിൽ വാക്സിൻ പരീക്ഷിക്കുന്നതിനുള്ള അനുമതി തേടിയിരിക്കുകയാണ് മൊഡേണ, മെർക്ക് കമ്പനികൾ. ക്യാൻസർ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം കണ്ടുപിടുത്തങ്ങൾ വൈകിപ്പോയത് എന്ന് വേണമെങ്കിൽ പറയാം. ആളുകളുടെ ഭയവും ജീവനും മുൻനിർത്തി എത്രയും പെട്ടെന്ന് വാക്സിൻ വിജയകരമായി വികസിപ്പിച്ചെടുക്കാൻ സാധിക്കണം. ഇതിനു മുൻപ് മുംബൈ ടാറ്റ മെമ്മോറിയൽ സെന്ററിൽ നിന്നുള്ള ഒരു വാർത്ത രോഗികൾക്കും ക്യാൻസർ ചികിത്സാ രംഗത്തെ ഡോക്ടർമാർക്കും വലിയ ആശ്വാസവും ആത്മവിശ്വാസവും പകരുന്നതായിരുന്നു. ക്യാൻസർ വീണ്ടും വരുന്നത് തടയാൻ 100 രൂപയുടെ ഗുളിക വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് മുംബൈ ടാറ്റ മെമ്മോറിയൽ സെന്ററിലെ ഗവേഷകർ. ക്യാൻസറിനെ അതിജീവിച്ചവർക്ക് വീണ്ടും രോഗം ബാധിക്കുന്നത് 30% പ്രതിരോധിക്കാൻ ഈ അത്ഭുത ഗുളികയ്ക്ക് സാധിക്കുമെന്നാണ് രാജ്യത്തെ മുൻനിര ക്യാൻസർ ചികിത്സാ ആശുപത്രിയായ ടാറ്റ മെമ്മോറിയൽ സെന്ററിലെ ഗവേഷകർ പറയുന്നത്. റേഡിയേഷൻ, കീമോതെറാപ്പി എന്നിവയുടെ പാർശ്വഫലങ്ങൾ പകുതിയാക്കി കുറയ്ക്കാൻ കഴിയുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടി. എന്നാൽ കേവലം 100 രൂപ മാത്രം ചെലവ് വരുന്ന ഒരു ഗുളിക കഴിച്ചാൽ രോഗത്തെ പ്രതിരോധിക്കാമെന്ന അവകാശവാദത്തെ സംശയത്തോടെയും ആശങ്കയോടുമാണ് ഒരു വിഭാഗം നോക്കിക്കാണുന്നത്. ഏതൊരാൾക്കും എപ്പോൾ വേണമെങ്കിലും വരാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. മരണമില്ലാതെ അനിയന്ത്രിതമായി വളരുന്ന കോശങ്ങളാണ് ക്യാൻസറിന് കാരണമാവുന്നത്. അവ അടുത്തുള്ള കോശങ്ങളെയും നശിപ്പിക്കും. രോഗം ബാധിച്ചുള്ള മരണങ്ങളിൽ 99% രോഗബാധിത കോശങ്ങൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പടർന്ന് വേറെ അവയവങ്ങളെ നശിപ്പിക്കുന്നതിനാലാണ്. കൃത്യമായി കണ്ടെത്തി ചികിത്സ തേടുന്നതിലൂടെ ഒരു പരിധിവരെ അപകട സാധ്യത നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. എന്തായാലും ആരോഗ്യരംഗത്തെ ഇത്തരം കണ്ടെത്തലുകൾ വരും നാളുകളിൽ രോഗികൾക്ക് ആശ്വാസം പകരുന്നതാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വാർത്തയുടെ നിറം തേടി Thaniniram.